ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വെയിലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഞങ്ങളിപ്പോൾ ഉള്ളതുണ്ടല്ലോ ആലി സ്പ്രിങ്ങിലാണ്. അപ്പോൾ ആലി സ്പ്രിങ്ങിൽ നമ്മുടെ ആ തമ്പിയണ്ണൻ്റെ വീടിലാണ് നമ്മളുള്ളത്. ഓക്കെ, ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള നമ്മുടെ തമ്പിയണ്ണൻ, അപ്പോൾ തമ്പിയണ്ണൻ്റെ വീട്ടിലാണ് ഞങ്ങൾ വന്ന് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്ക്യാർഡിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ലോഡ് ചെയ്തേക്കുക. ഇങ്ങോട്ട് വാ, ഇതാ തമ്പിയണ്ണൻ ഇവിടെ സൈഡിലുണ്ട്. വാ Come on. തമ്പിയണ്ണോ, ഇതെല്ലാം തമ്പിയണ്ണൻ തന്നെ കൊണ്ട് വെച്ചേക്കുന്ന സാധനമാണോ അതോ?
ഹലോ. അതെ അതെ, പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ പല സ്ഥലത്തു നിന്ന് കിട്ടുന്നതാണ്.
ആ ഓക്കെ.
ഇത് പേര, അത് ബണ്ണിക്സിൽ നിന്നുള്ളതാണ്.
ആ ഹാ
പിന്നെ പേരയൊക്കെ ഒരു അഞ്ച് വർഷത്തിന് മുകളിൽ എല്ലാം കഴിക്കുന്നുണ്ട്. എല്ലാം ചോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുക. കിളികൾ വന്ന് മുഴുവൻ പോകുമ്പോൾ കൊത്തിപ്പറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലയിടുവേ, അതിനായിട്ട് ഒതുക്കി നിർത്തിയിരിക്കുക.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഈ കാറ്റൊക്കെ വരും.
അപ്പൊ ഇതിന്റെ ഈ സൈഡിൽ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഈ പ്ലാവൊക്കെ കണ്ടമാനം വളരുന്ന സൈസാണോ അതോ ഇത് ഒതുങ്ങി നിൽക്കുന്ന സൈസ് സാധനമാണോ?
നാട്ടിലെ പോലെ വലിയ വലുതായിട്ട് വരുന്ന, പക്ഷെ നമ്മളത് മാനുവലായിട്ട് ഒ- ഒതുക്കി നിർത്തും.
ആ ഓക്കെ.
ഇപ്പം പേരയുണ്ടോ ഒതുക്കി നിർത്തി.
ആ
അതുപോലെ ഇനിയിപ്പോൾ പ്ലാവ് കുറച്ചൊരു വലുതായി കഴിയുമ്പോൾ അതിങ്ങനെ ഒതുക്കി നിർത്തും. ഒരു ഒരു റൗണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒതുക്കി നിർത്തും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് നിർത്തണം അല്ലേ? ഓക്കെ. ഇതും അതുപോലെ തന്നെ പ്ലാവായിരിക്കും ഇതിനകത്ത് ഏതെങ്കിലും ക- കായ്ച്ചിട്ടുണ്ടോ ഇതുവരെ?
അതില്ല ഇല്ല അതില്ല. അത് ആ ഇതൊക്കെ ഇതുണ്ട്, ഈ വർഷം വേണ്ട കായ്ക്കണ്ടോ. പക്ഷെ ഇത് അറിയത്തില്ല പെൺപൂവാണോ ആൺപൂവാണോ എന്ന് എനിക്ക് തോന്നുന്നു.
ആ ഓക്കെ. ഓ, ദാ നിൽക്കുന്ന സംഭവം ചെറുത് കേട്ടോ.
ആ അതവിടെ ആ ആ അതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട് കുറെ.
ആ okay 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 okay.
അപ്പുറത്തെ സൈഡിലേക്ക് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വർഷം അത് പൊഴിഞ്ഞു പോയിട്ട് അടുത്ത വർഷം മിക്കവാറും പിടിക്കാൻ സാധ്യതയുണ്ട് അതിന്റെ.
Already കായ്ച്ചതാണ് സംഭവം. ആ ഓക്കെ,
അങ്ങനെ അങ്ങനെയാണ്.
ശരി ശരി ശരി. ദാ അതേ ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിരിക്കും കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചെറിയ ഇതുണ്ട്.
ആ പിള്ളേർ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അന്നേരം ചെയ്ത അവരൊക്കെ ഇപ്പം മെൽബ ഒരാൾ മെൽബണിൽ പോയി, ഒരാൾ ടൗൺസിൽ പഠിക്കാൻ പോയി.
ആ ആ ആ. ഏ, ഹേയ്. പിള്ളേരൊക്കെ വരുമ്പോ ഒന്ന് പോയി ആടാം. ഇതാ ഇത് അടുത്തൊരു അതിശയമായിട്ട് എനിക്ക് തോന്നിയാണ് ഈ കോവൽ.
ആ കോവിൽ അതിങ്ങനെ ചെയിനായിട്ട് പോയി വിന്റർ വരുമ്പോൾ പോവും, പിന്നെ വീണ്ടും തളുത്ത് തന്നെ വന്നോളും അതിന്റെ ചുവട്.
ഞങ്ങൾ ഒരുപാട് ആ ഓക്കെ.
അപ്പം പിന്നെ നമുക്ക് ആവശ്യമുള്ള മിച്ചം കിട്ടും.
ഇതിനകത്ത് നമുക്ക് നന്നായിട്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ മാത്രം ഉണ്ടാകുന്നുണ്ടല്ലേ?
പിന്നെ നമുക്ക് മിച്ചം കുറേ വരും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഫ്രീസ് ചെയ്തിടാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ ആ, ഇത് വാഴ നാ- നമ്മുടെ നാട്ടിലെ പാളങ്കോടൻ വാഴയാണത്, ആ ടൈപ്പ്.
അപ്പം ഉം ഉം ഉം. എന്തെങ്കിലും കൊല കിട്ടിയിട്ടുണ്ടോ നമുക്ക് നാട്ടിൽ?
കൊല കിട്ടിയിട്ടുണ്ട്. പക്ഷെ നാട്ടിലെ അത്ര ടേസ്റ്റ് ഒന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇല നമുക്ക് ഉപയോഗിക്കാം, ഇതില്ലേ.
ആ അത് ആവശ്യത്തിനുള്ള ഇല കിട്ടും അല്ലേ?
പക്ഷെ ഇല ആ ആ, ഒരു ഗ്രീ നല്ലൊരു ഗ്രീൻ കളറാകുമ്പോൾ ആ കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കാറ്റ് വരുമ്പോൾ കണ്ടോ കീറിപ്പോകും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. രേഷ്മ, ഈ കോവലിന്റെ പന്തലൊന്ന് എടുത്ത് നോക്ക്. കേട്ടോ, ഇത് കാണുമ്പോൾ നല്ല നല്ല തണലുണ്ട് കേട്ടോ.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
ഇതിനകത്ത് മുഴുവൻ ഇങ്ങനെ വിടർന്നിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് കയറി വരും. ആ ഇനി ഇത് മാരകപ്പുരയോ.
നാരകം ഇത് ഒറിജിനൽ നമ്മുടെ നാട്ടിലെ ശരിക്കുള്ള നാരങ്ങ നാരകമാണ്. അത് മണത്ത് നോക്കിയേ, നല്ല ആ സ്മെല്ല് കറക്റ്റ് സ്മെല്ലുണ്ട്.
ആ ഓക്കെ. ആ കറക്റ്റാ, നമ്മുടെ നാട്ടിലെ അതേ ടൈപ്പ്.
ഒരു ഇച്ചിരി വലിപ്പമുള്ളതാണ്, അത് പൂത്തിട്ടുണ്ട്. ഇത് ഈ വർഷം ചോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അല്ലെങ്കിൽ വലിയ കാട് പോലെ വരും. അപ്പം അടുത്ത വർഷം ഇനി കൂടുതൽ കഴിക്കും. ഓൾറെഡി ഉണ്ട്, ഉണ്ടോ പിടിച്ചിട്ടുണ്ട്.
അടുത്താണ് അത്ഭുതം എന്ന് പറയുന്ന സാധനം. വാ ഇവിടെ.
ഇത് ഏത്തവാഴയുടെ ചോടാ, പണ്ട് ഉണ്ടായിരുന്നു.
ആ
അത് ഇപ്പം പറിച്ചു കളഞ്ഞപ്പോൾ കിളുത്ത് വന്നതാ ഏത്തവാഴ.
ഓക്കെ.
ഉണ്ടായി ചെറുതായിട്ട് വരുന്നത്.
ഇനി കാണാൻ പോകുന്നതാണ് സംഭവം.
ആ ആയുർവേദ ലോകത്തെ വലിയ സംഭവം എന്നാ പച്ചമരുന്നെന്ന് പറഞ്ഞ പോലെ മുരിങ്ങ.
ഭയങ്കര അത് തന്നെ മുരിങ്ങക്ക അല്ലേ? മുരിങ്ങക്ക ഇത് ശരിക്കും ചേട്ടാ ഇങ്ങനെ വെട്ടി വെട്ടി നിർത്തിയേക്കുന്നല്ലേ, ഒരുപാട് വളർന്നു പോകാതിരിക്കാൻ വേണ്ടിട്ട്.
അതെ അതെ. ആ ആ കമ്പ് കൊണ്ട് നാട്ടും, അപ്പൊ വലുതാവും.
ഉം ഉം.
ഇതിപ്പോ മൂന്നാമത്തെ ചോടാ. അപ്പൊ വലിയ ഒത്തിരി വലുതാകുമ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് ഡമ്പിയാടി കൊണ്ട് കളയുക.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഒരു ചെറിയ കമ്പ് വെക്കുമ്പോൾ കിളുത്ത് വരും.
ഉം ഉം.
ഇതുകൊണ്ട് ഇത് ചെയിൻ പോലെ കായ്ക്കാണ് കേട്ടോ.
അപ്പൊ ഞാൻ ഇതിന്റെ മുകളിൽ കയറി ഒന്ന് പറിക്കാം.
പൂവ് കായ, നൂല് പോലെ വരുന്നു, പിന്നെ കായ, പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും അടുത്ത പൂവ്, ചെയിൻ പോലെ.
ആ ഓക്കെ ശരി, ഞാനതിനെ കയറി ഒന്ന് പറിച്ച് കാണിച്ചു തരാം.
ഏ.
ജസ്റ്റ് തല ഇടിക്കാതെ കയറണമെന്നാണ്.
മോളി അതെ അതെ.
ദാ ഇത് കണ്ടോ,
ആ മൂത്ത, ആ നടുക്കത്തെ മൂത്താന്നോ എനിക്കൊന്ന്.
കണ്ടോ ഇത് പൊടിച്ചു കളയട്ടെ.
ആ അതെ, അത് ഒടിക്കാം. ആ അതെ അതെ.
ആഹാ, മൊത്തം ഇവിടെ മുഴുവനും സാധനമാണ് കേട്ടോ, അടിപൊളി.
പിന്നെ സന്ധ്യയാകുമ്പോൾ കിളികളൊക്കെ വന്നിരിക്കും അതിൻ്റെ മുകളിൽ, ഈ മരങ്ങളിലെല്ലാം.
ഉം ഉം ഉം. ശ്ശേ. ദാ, ഇത് കിടുക്കാച്ചി സാധനം. ഇതൊക്കെ നമുക്ക് അവിടെ കിട്ടണമെങ്കിൽ ഏതാണ്ട് ഒമ്പത് ഗുണമായാണ് ഒരു ചെറിയ കവറിന്റെ അല്ലേ? ഇത് അസാധ്യമാണ്. ഇവിടെ എന്ന് പറഞ്ഞ സാധനം വെട്ടി ഇവർ മാറ്റുവാണ്. ആലീസ് സ്പ്രിംഗ് അവിടെ.
നിലത്ത് പോകാതിരിക്കാൻ വേണ്ടി മാങ്ങയൊക്കെ പറിക്കാൻ വേണ്ടി ഗോണി മേടിച്ചത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ മുളക് ഇതിപ്പം രണ്ടാഴ്ച മുമ്പ് എടുത്ത, രണ്ടല്ല ഒരു മൂന്നാഴ്ച മുമ്പ് എടുത്തത്.
മുളകാണോ കാന്താരിയാണോ?
വീണ്ടും മുളക് നമ്മുടെ ഇത് ശരിക്കും കടയിൽ നിന്ന് മേടിച്ച മുളക്, അതിൻ്റെ അരി കൊണ്ടിട്ടതാ. അപ്പം കിളുത്ത് വന്നു.
ആ ഓക്കെ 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 ശരി. പിന്നെ ഇതൊക്കെ
ഇത് മുള്ളാത്തയുടെ ടൈപ്പുണ്ട് ഇതിന്. ആ അതിൻ്റെ ഇതാ മുള്ളാത്ത എന്നല്ലേ പറയുന്നത്, ആ ടൈപ്പ്.
ഓക്കെ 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 മുള്ളാത്ത. അതെ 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 മുള്ളാത്ത. അത് തന്നെ.
അത് രണ്ട് അതുണ്ട്.
ഉം.
ഇത് കരിയേപ്പ്. ഇത് ഇത്
കറിവേപ്പ്, കറിവേപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുകളിലോട്ട് പോയതാ കേട്ടോ. അതിന്റെ ഉയരം കണ്ടോ?
ഇത് രണ്ടും, ഇതും നാടൻ വേപ്പ്, നാടൻ കരിവേപ്പ്, ഇത് നാടൻ കരിവേപ്പ്.
ആ ആ ആ.
ഇത് നോർമലായിട്ട് എല്ലായിടത്തും ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇതിന് നല്ല സ്മെല്ലാണ്.
ഉം, ഉം.
ഇതിന്റെ എടുത്ത് കഴിയുമ്പോൾ നല്ല സ്മെല്ലാണ് അല്ലെ, അത് പറിച്ച് കഴിയുമ്പോഴേ എല്ലാം ഇത്.
തന്നെ അല്ലേ? ഉം, മൂന്നെണ്ണം ഉണ്ടല്ലേ? One two three.
ആ ഇപ്പൊ Winter കഴിഞ്ഞപ്പോൾ എല്ലാം ചോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുക, അല്ലെങ്കിൽ ഇനി കാട് പോലെയാവും.
ആ ഓക്കെ ഓക്കെ. ഉം, ഉം.
പിന്നെ പിന്നെ ഇത് നമ്മുടെ ഒരു മുന്തിരിത്തോട്ടം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് വന്നേ.
ഉണ്ടോ, കറിവേപ്പ് മുഴുവൻ സെറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളാണ് ദേ ഒരാൾ ചേച്ചി.
അതെ, ചേട്ടന്റെ.
ഓക്കെ, ചേട്ടൻ, ഇവർ രണ്ടുപേരും കൂടാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. ആഹാ, ഇതാണ് മറ്റൊരു സംഭവം. നോക്കിയേ, തമ്പി അണ്ണന്റെ മറ്റൊരു സംരംഭം ഇതാണ്.
ഇത് നമ്മുടെ ഒരു ഫാമിൽ പോയപ്പോ രണ്ട് മൂന്ന് കമ്പ് കൊണ്ട് കുഴിച്ചിട്ടതാ.
കാവ് തുടങ്ങിയതല്ലേ.
അപ്പൊ അത് കിളുത്ത് വന്നതാ.
ആ ഓക്കെ.
ഒരു നാലഞ്ച് അഞ്ചാറ് വർഷമായി.
ഇതുകൊണ്ട് അതിന്റെ കട കണ്ടോ? അതെ, മുന്തിരി അല്ലേ?
ആ മുന്തിരി.
എന്നാ നിറമാ ചേട്ടാ ഇതിനകത്ത്?
ഇത്
വെളുത്താണോ അതോ കറുത്താണോ?
ആ ചുവപ്പോ ചുവപ്പോ
ആ ഇത് പച്ചയാ കൂടുതലും.
ആ ചുവന്ന നിറത്തെ.
സോറി, ആ പച്ച, ആ
ആഹാ
പച്ചയുണ്ട് ചുവപ്പുണ്ട്, രണ്ടും കൂടിയാ.
ചുവപ്പുണ്ട്,
ആ
ഒരെണ്ണം
പച്ചയുണ്ട്, കൂടുതലും പച്ചയാ.
ഓക്കെ ഓക്കെ.
ചുവപ്പ് ഒരെണ്ണം പച്ച.
ഇപ്പൊ ഇപ്പൊ തളുത്തുണ്ടോ, കാ പിടിച്ച് വരുന്നുണ്ടോ?
ആ, രണ്ട്.
ഉം, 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 ഉം.
അതിനി ഇവിടെ വെയിലായതുകൊണ്ട് ഉച്ച കഴിയുമ്പോഴേ അതുകൊണ്ട് ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാ.
ആ ശരി, ഓക്കെ.
ഇത് പൊക്കി വെച്ചിരിക്കുന്ന ഉദ്ദേശം അടിക്കൂടെ പിള്ളേരൊക്കെ സൈക്കിളെ പോകാൻ വേണ്ടിയിട്ട് തല
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കായൊന്നുമില്ല അതിനകത്ത്.
തട്ടാതിരിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
ആ
ശരി ശരി ശരി.
അപ്പൊ ഗോവണിയുണ്ട് പറിച്ചെടുക്കാൻ.
കായ ആ ആ പൂവിന്റെ അതെല്ലാം കായാ
ആ
അതുകൊണ്ട് ആ അതിനിയും കുറെ കൂടെ ഉണ്ടാവും.
വരുന്നത്. ഓ ശരി. ആ അതാണ് കായ.
പക്ഷെ വലിയ കൊലയായിട്ട് തൂങ്ങി വരുന്നത്.
ആ കൊല, അതിനി കൊല കൊലയായിട്ട് കിടക്കുന്നു.
വളരെ വലിപ്പമുള്ള കൊലയാണ്, നല്ല മധുര, കാരണം വെയിലും ഉള്ളതുകൊണ്ടേ.
അതെല്ലാം നല്ല മൊത്തം ഇത് കാ വരുന്നതിന്റെ ആ കാണുന്നത്.
ഇത് രണ്ട് ഇത് കഴിഞ്ഞ വർഷം വെച്ചുണ്ട്, എത്ര രണ്ട് വർഷമായുള്ളത്.
ആ ഓക്കെ ഓക്കെ.
ഇത് നാലഞ്ച് വർഷമായി.
ആ കടയ്ക്ക് അതിൻ്റെ വലിപ്പം കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്ര നാളായെന്നല്ലേ?
ഇവിടെ രണ്ട് കമ്പ് അവിടെ കൊണ്ട് കുത്തിയിട്ടുണ്ട്, അത് കിളുത്ത് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി അവിടെ പോയടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്.
എന്താണ്ടേ
ഇതൊക്കെ നമ്മൾ ബണ്ണീസിൽ പല നേഴ്സറിയിൽ നിന്നൊക്കെ പലതരത്തിലുള്ള റോസ
റോസാ ചെടികൾ.
പലതരത്തിലുള്ള
സേടാ, അതേ നിൽക്കുന്ന പൂത്ത് നിൽക്കുന്ന ഒരാള്. ഇത് എന്നാ സൈസ് മാങ്ങയാണെന്നല്ലോ അറിയാട്ടെ?
പേരറിയില്ല.
മൂവാണ്ടൻ മൂവാണ്ടൻ മാങ്ങയുടെ നല്ലൊരു ഒരു പ്രത്യേക ടൈപ്പാ.
ആ പക്ഷെ അരക്കിലോ കൂടുതൽ വെയിറ്റ് ഉണ്ട്.
ഒരു
ആണല്ലേ?
അരക്കിലോ മുക്കാൽ കിലോ വരും.
അരമുക്കാൽ കിലോ വരും ഒരു മാങ്ങ.
ഒരു മാങ്ങ അടിപൊളി അടിപൊളി.
പക്ഷെ നല്ല മധുരമുള്ള മാങ്ങയാ. നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്, നല്ല പുളിയുണ്ട്, അതുപോലെ നല്ല മധുരമുണ്ട്.
നോക്കി, അടിപൊളി.
ചെറുതായിട്ട് പിടിക്കുക.
ഇതെന്താ നോക്കി, ഇതിന്റെ സൈഡിലൊക്കെ രാ വൈകുന്നേരം ആകുമ്പോൾ ഇരുന്നിട്ട് ചായ കുടിക്കാനുണ്ടല്ലോ.
ആ ഇതിനകത്തൊക്കെ കിളികൾ വരും വൈകുന്നേരം ആകുമ്പം.
അത് തന്നെ. ഇതാ ഇത്രയും വണ്ണമുണ്ട്. താ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കി കണ്ടോ, ഇതിനകത്ത് നല്ലൊരു തണലുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ.
കിളികൾ കൂടി കൂട്ടുന്നുണ്ട്. നല്ല തണലുണ്ട്. ചോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുക അല്ലെ വലിയ മരമായിട്ടേ കാറ്റ് വരുമ്പോൾ സൈക്ലോണൊക്കെ വരുമ്പോഴേ.
മരമായിട്ടങ്ങ് പോവും. ശരിയാ.
പിന്നെ ഒലീവാണിത്.
ആ ഒലീവിൻ്റെ മരം.
പിന്നെ ആപ്പിൾ മരം, ആപ്പിള്.
ഇവിടെ ഇതിനകത്തിരുന്നാ മതിയല്ലോ.
പിന്നെ നമ്മുടെ കറുവേ എന്നാ കറുവ കറുവപ്പ ആ അങ്ങനെയുള്ള
എല്ലാ ഐറ്റവും ഉണ്ട്. കറുവാപ്പട്ട സർവ്വസുഗന്ധി അല്ലേ? ഇതാ ഇവിടെ നിപ്പുണ്ട്. ഈ പറഞ്ഞ പോലെ മാതളത്തിന്റെ തൈയല്ലേ ഇത്?
ആ ചോപ്പ് ചെയ്തപ്പോ രണ്ട് തൈ കണ്ടോ നമ്മുടെ മുരിങ്ങ,
ആ വെച്ചേക്കുന്ന. ഓക്കെ,
മുരിങ്ങ സോറി മുരിങ്ങ കണ്ടോ മുരി ഇവിടുത്തെ മുരിങ്ങ പ്രത്യേകം ഒരു കമ്പ് വെച്ച് അതേലെ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടില്ല, ചുമ്മാ കുറച്ച് മണ്ണ് വാരിയിട്ട്
മുരിങ്ങയുടെ തയ്യ് ഇട്ട് അങ്ങോട്ട് വെച്ചു,
നല്ല മധുരമുള്ള
ആ ഇവിടെ കിടക്കുന്ന മണ്ണ് വാരി അങ്ങോട്ട് കുറച്ച് പൊട്ടി മിക്സ് എല്ലാം കൂടെ ഉണ്ട്.
മണ്ണ് വാരി ഇട്ടു. ഉം.
അതേലെ കായ വന്നുണ്ട്.
ഇത് കായ്ക്കും. ഇത് ഇപ്പൊ ചോപ്പ് ചെയ്ത്
ഉം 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 ഉം.
അപ്പൊ ഇത് വെച്ചിരിക്കുന്ന ഇനി അത് കുറച്ച് കഴിയുമ്പോൾ അത് ചോടെ വലിയ മരം വെട്ടിക്കളയും. അപ്പൊ ഇത് കൊണ്ട് അവിടെ കൊണ്ട് വെക്കും
ഉം ഉം ഉം. വെക്കും. അത് തന്നെ.
പയ്യെ പൂക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പം അത് തീർന്നു.
പെട്ടെന്ന്.
ഒന്നാമത്തെ സ്ഥലമില്ല, കിളുത്ത് വരുന്നേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ കറ്റാർ വാഴ അല്ലേ
നല്ല വലിയ ഓറഞ്ച് ആ
ഈ കാണുന്നത്?
ഇത് നാട്ടിലെ വലിയ ഓറഞ്ചാ,
സെയിം നാട്ടിലെ ഓറഞ്ച്.
ഓ, ശരിക്കുള്ള മുഴുപ്പ് നിറത്തിൽ വരുന്ന സൈസുള്ള ഓറഞ്ച് അല്ലേ?
ഒറിജിനൽ നമ്മുടെ നാട്ടിൽ കിടന്ന വലിയ ആ വലിയ ഓറഞ്ചാ അതിന്. ആ
മുസമ്പി
ഓ, നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഓറഞ്ച് എന്ന് പറഞ്ഞ് മേടിക്കുന്ന സാധനം ഇതാ അതല്ലേ?
അതിന്റെ ഇല ആ അത് അതിന്റെ സ്മെല്ല് അങ്ങനെ നല്ല ഇതാ.
തീർന്നേ ഉള്ളൂ. ഇപ്പൊ അടുത്ത് പൂത്ത്
ഉം ഉം ഉം.
പിന്നെ പോംഗ്രാനൈറ്റ്,
ആ ഓക്കെ,
കിളുന്ന
പിന്നെ പ്ലാവ്.
അടിപൊളി.
ഇവിടെ പ്ലാവെല്ലാം വെട്ടി നിർത്തിയിരിക്കുക.
ഓക്കെ, ഈ കാണുന്ന സാധനം എന്നാ ഈ സൈഡിൽ നിൽക്കുന്നത്?
അതൊന്ന്
അത് ഓറഞ്ചാന്ന് തോന്നുന്നു അല്ലേ? അതോ നാരകോ?
ആ ഇത് ഇത് തന്നെ സിബി
അതെല്ലാം വെട്ടി നിർത്തിയത് ഈ കാരണം. ഇത് ഇത് മോസമ്പി.
മോസമ്പി, ഇത് മോസമ്പി.
ആ ഓക്കെ
ഇതിനുണ്ട് പ്ലാവാണ്. പ്ലാവിന്റെ മണ്ട വെട്ടി നിർത്തിയിരിക്കുക.
ഓക്കെ.
ഇവിടുത്തെ കാര്യം നേരെ നാട്ടിലെ രീതിക്ക് അത് ഓറഞ്ചും ഇത് മൂസമ്പിയായി. ഇവിടുത്തെ
എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴല്ലോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. സംഭവം പുതിയൊരു അനുഭവമായിരുന്നു സംഭവം.
ഇത് ഇതും ഇവിടെ ഉണ്ടായിരുന്നു.
നമ്മൾ വിക്ടോറിയയിലായിരുന്നെങ്കിൽ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഉണ്ടാകത്തില്ലല്ലോ, ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടത്തില്ല അവിടെ.
മാവ് മാവ് ഇതിപ്പോ മാവാണ് ഇവിടുത്തെ. പിന്നെ മുരിങ്ങ
മെയിൻ സംഭവം.
പൂവുണ്ട് അവിടെ.
ആ ഓക്കെ, ഇതാ അടിപൊളിയാണ്. അപ്പം ആലി സ്പ്രിങ്, ഇതാണ് ആലി സ്പ്രിങ്ങിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ വന്നിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നല്ല ചൂട്, വെയിൽ, കാര്യങ്ങളെല്ലാം സെറ്റാണ്.
ഏതാ
ഇനി വീണ്ടും ഞങ്ങൾ അടുത്ത കാഴ്ചകളിലേക്ക് പോവാണ്.
പിള്ളേർ സൈക്കിളൊക്കെ പോകുമ്പോൾ ഇത് ആ സമയമാകുമ്പോൾ
ആ ഇവിടെ നിന്ന് വന്നു പിന്നെ ഇതാ നോക്കിയേ, ചുറ്റിനും ഇതുപോലത്തെ റോസാപ്പൂവാണ് കേട്ടോ.
പഠിച്ചാൽ പോരെ.
ചുറ്റിനും ഇതുപോലത്തെ റോസാ പുഷ്പങ്ങളാണ്. ഓക്കെ, അങ്ങനെ ആലി സ്പ്രിങ്ങിലെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇനി അടുത്ത ഞങ്ങൾ ഇവിടുത്തെ സൈറ്റ് സീയിങ് കാണാൻ വേണ്ടി തമ്പിയണ്ണൻ്റെയും ഫാമിലിയുടെയും കൂടെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ വന്നിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. Okay, take care and enjoy guys.